ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പച്ചപ്പുളി വെച്ചിട്ടുള്ള ഒരു കറിയാണ്. നമുക്ക് ഈ ഒരു കറി മാത്രം ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാം, അത്രക്ക് ടേസ്റ്റാണിത്. ആദ്യം തന്നെ ഈ ഒരു പച്ചപ്പുളി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളവും ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ പച്ചപ്പുളി പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കണം. പുളി നമ്മൾ പുഴുങ്ങിയെടുത്തത് കൊണ്ട് ഇതാ ഇതുപോലെ പെട്ടെന്ന് നമുക്ക് അതിൻ്റെ തൊലി വിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ പുളിയുടെ തൊലി പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് മുഴുവൻ പുളിയുടെയും തൊലി നമുക്കിതുപോലെ കളഞ്ഞെടുക്കാം. അപ്പോൾ ഇത് പുളിയുടെ തൊലി മുഴുവൻ കളഞ്ഞെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു കപ്പ് വെള്ളം തിളപ്പിക്കാൻ വച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ ശർക്കര കഷ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ശർക്കര നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ശർക്കര മുഴുവനായിട്ട് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഈ ഒരു കറിയിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു ആറ് പച്ചമുളക് കീറിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏകദേശം ഒരു എട്ട് വെളുത്തുള്ളി അല്ലി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഇതുപോലൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഉലുവയും അര ടീസ്പൂൺ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത ജീരകമൊക്കെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ പൊടികളൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ പൊടികൾ മൊത്തം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തൊലി കളഞ്ഞെടുത്ത പുളി ചേർത്ത് കൊടുക്കാം.
കൂടെ തന്നെ നമുക്ക് ആ ശർക്കര ചേർത്ത വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം തീ ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി ഒരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിന് ഏകദേശം നമ്മുടെ കല്യാണ വീടുകളിലൊക്കെ കിട്ടുന്ന നാരങ്ങക്കറിയുടെ അതേ ടേസ്റ്റാണ്. ആ ഒരു സമയം കൊണ്ട് ഇത് കുറച്ചൊന്ന് കുറുകി വരും. അതുവരെ നമ്മളിത് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്ത് കറിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണാം ഈ ഒരു കറി അത്യാവശ്യം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്.
നല്ല പുളിയും മധുരമൊക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു കറി.
അപ്പോൾ എപ്പോഴെങ്കിലും പച്ചപ്പുളി കിട്ടുകയാണെങ്കിൽ നിങ്ങളും ഈ ഒരു രീതിയിൽ കറി ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീണ്ടും പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.